Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ayilyam nakshathram രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെപ്റ്റംബർ ഒക്ടോബർ മാസഫലത്തിൽ ധനം വന്നുചേരും. അഭിമുഖങ്ങളിൽ വിജയം. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതിയും ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒക്ടോബർ മാസം. ചിങ്ങമാസത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ കൈനിറയെ പണം ലഭിക്കും. ആഗ്രഹങ്ങൾ നിറവേറ്റും. തന്റെ വാക്കുകളുടെ വില മറ്റുള്ളവർ മനസ്സിലാക്കുന്ന സമയമായിരിക്കും. ഭൂമി വിൽക്കുക, വാങ്ങുക എന്നിവയ്ക്ക് ചേർന്ന സമയമാണ്. തൊഴിലില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് തൊഴിൽ ലഭിക്കും. പുതിയ വ്യാപാരങ്ങൾ ആരംഭിക്കും. നിക്ഷേപങ്ങൾ വർദ്ധിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റം, താൽക്കാലിക ജോലി സ്ഥിരപ്പെടുക എന്നിവയ്ക്കെല്ലാം യോഗം. കന്നിമാസത്തിൽ റിപ്പയറിംഗ് രംഗത്തുള്ളവർക്ക് ഇത് അനുകൂല സമയമാണ്. ഏത് പ്രവൃത്തിയും അതിൻ്റെ മൂല്യം മനസ്സിലാക്കി ചെയ്യും. ആഡംബര വസ്തുക്കളുടെ വ്യാപാരത്തിലേക്ക് കടക്കുന്നത് ഉചിതമാകും. കൂടുതൽ സമ്പാദിക്കാൻ സാധിക്കും. നിക്ഷേപങ്ങൾ അനുഗ്രഹമാകും. പ്രതീക്ഷിച്ചതിലും കൂടുതൽ ലഭിക്കും. അഭിമുഖങ്ങൾ, പ്രവൃത്തി പരിചയ പരീക്ഷകൾ എന്നിവയിൽ വിജയിക്കുന്നതോടൊപ്പം തൊഴിലും ലഭിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് സ്ഥലം മാറ്റം, സ്ഥാനക്കയറ്റം എന്നിവ ലഭിക്കും. തുലാമാസത്തിൽ വിദ്യാഗുണമുള്ള സമയമായതിനാൽ ഉന്നത നിലവാരത്തിൽ വിജയിക്കും. തറവാടിന്റെ സ്വത്തവകാശം ലഭിക്കും. കൃഷിയിൽ നിന്നുള്ള വരുമാനം മുന്നത്തേക്കാൾ ഇരട്ടിയാകും. ശത്രുക്കളുടെ പ്രവർത്തനത്തെ തകർക്കാൻ സാധിക്കും. കലാപരമായ കഴിവുകൾക്ക് അംഗീകാരം, വേദി, പ്രശംസ എന്നിവയെല്ലാം ലഭിക്കും. ജോലിയിൽ മാറ്റം പ്രതീക്ഷിക്കേണ്ട സമയമായിരിക്കും. ദേവീ ദേവസങ്കേതങ്ങൾ സന്ദർശിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.